നമ്മളിന്ന് പറയാൻ പോകുന്നത് ഗ്രീസിലെ ഇയോൽക്കസ് എന്ന് പറയുന്ന രാജ്യത്തെ രാജകുമാരനായിരുന്ന ജേസന്റെയും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്ന് ലോകത്തിന്റെ അങ്ങേ അറ്റത്തുള്ള കോൾച്ചസ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് നടത്തിയ അതിസാഹസികമായ ഒരു കപ്പൽ യാത്രയുടെയും കഥയാണ്. ഈ കപ്പൽ യാത്രയിൽ പങ്കെടുത്ത എല്ലാവരെയും ചേർന്നിട്ട് ആർഗോനോട്ട്സ് എന്നാണ് ഈ ഗ്രീസ് പുരാണത്തിൽ അറിയപ്പെടുന്നത്. വിധിയുടെ നാവികർ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇയോൽക്കസ് എന്ന് പറയുന്ന രാജ്യത്തെ രാജകുമാരനായിരുന്ന ജേസൺ രാജാവാകുന്നത് തടയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ അമ്മാവനായ പെലിയാസ് ആ രാജ്യത്തെ രാജാവ് അണിയേണ്ട കിരീടവും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇദ്ദേഹം കിരീടവും മോഷ്ടിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് ഒറാക്കിൾ എന്ന പേരുള്ള ഗ്രീസ് ദേവൻ ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയിട്ട് ഒറ്റക്കാലിൽ ചെരുപ്പുമായി വരുന്ന ഒരാളെ നീ സൂക്ഷിക്കുക എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കും. വർഷങ്ങൾക്ക് ശേഷം പെലിയാസ് ഇരിക്കുന്ന സ്ഥലം തിരിച്ചറിഞ്ഞ ജേസൺ കായലുകളും കടലുകളുമൊക്കെ കടന്ന് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു. പെലിയാസിന്റെ മുമ്പിലെത്തി കിരീടം ഇദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും ഒരു സ്വർണ്ണ കമ്പളം എന്ന് പറയുന്ന ഒരു സാധനം വളരെ ദൂരെയുള്ള ഒരു രാജ്യത്തുണ്ട്, അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സിംഹാസനം തിരികെ തരാം, കിരീടമണിഞ്ഞ് അവിടെ അദ്ദേഹത്തിന് രാജാവായി വാഴാം എന്ന് പെലിയാസ് പറയുന്നു. ജേസൺ ഈ സ്വർണ്ണ കമ്പളം എടുക്കുവാനായി പോകാൻ ഉറപ്പിക്കുകയും ഗ്രീസിലെ വീരന്മാരായ എല്ലാവരെയും വിളിച്ചുകൂട്ടി ദൈവന്മാരുടെ സഹായത്തോടെ നിർമ്മിച്ചെടുത്ത ഓക്ക് തടിയിൽ നിർമ്മിച്ച സംസാരിക്കാൻ ശേഷിയുള്ള ആർഗോ എന്ന കപ്പലില് ഈ കമ്പളം തേടി കടലിലൂടെ യാത്രയാകുന്നു. ഇവർ യാത്ര ചെയ്ത് വളരെ വലിയ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് നേരെ ഈ കമ്പളമുള്ള രാജ്യത്തേക്ക് ചെന്നിറങ്ങുകയും അവിടുത്തെ രാജാവിനെ ഇവർ നേരിൽ കാണുകയും ചെയ്യുന്നു. കോൾച്ചസിലെ രാജാവായ ഈറ്റസ് ഒരു മന്ത്രവാദിയായിരുന്നു. ജേസൺ അദ്ദേഹത്തിനെ കണ്ട് സ്വർണ്ണക്കമ്പളം ആവശ്യപ്പെട്ടുവെങ്കിലും അസാധ്യമായ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് വന്നാൽ മാത്രമേ ഈ കമ്പളം നൽകൂ എന്ന് ഈ ഈറ്റസ് മഹാരാജാവ് ജേസനോട് പറയുന്നു. ഒടുവിൽ ഈറ്റസ് മഹാരാജാവിന്റെ medea ജേസണുമായി പ്രണയത്തിലാവുകയും അവളുടെ മന്ത്രവാദത്തിലുള്ള ശക്തികൾ ഉപയോഗിച്ച് ഈ ഈറ്റസ് രാജാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് വ്യാളികളെയെല്ലാം തോൽപ്പിച്ച് ഇവർ ഈ സ്വർണ്ണ കമ്പളം സ്വന്തമാക്കിക്കൊണ്ട് ആ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ആരും പിന്തുടരാതിരിക്കുവാനുമായി സ്വന്തം സഹോദരനെ ബലി കൊടുത്തിട്ടാണ് medea ഈ ജേസനോടൊപ്പം അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് പോയത്. അവിടെ എത്തുമ്പോൾ പേലിയാസ് കിരീടം വിട്ടുകൊടുക്കാതിരിക്കുകയും ജേസൺ വീണ്ടും പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ ജേസൺ കിരീടം സ്വന്തമാക്കുമ്പോഴേക്കും ജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് അധികാരം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതായിട്ടാണ് ഈ പുരാണം പറയുന്നത്.